എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലെ എണീറ്റു, കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ ഇന്നലെ ദോശ ഉണ്ടാക്കാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ കൂടെ സാമ്പാറുണ്ടാക്കണം, പിന്നെ കുറച്ച് ചമ്മന്തി ഒക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ രാവിലത്തെ ജോലികളൊക്കെ തുടങ്ങാം. ചായ അടുപ്പത്ത് വെച്ച് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് അരി ഇട്ടത്. എന്നിട്ട് അത് ഒരുവിധം ഒരു പകുതി വേവായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പകർത്തി കലത്തിലേക്ക് പകർത്തിയിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ചോറ് വെന്ത് കഴിയുമ്പോൾ നമുക്കൊന്ന് അടച്ചിടാം. പുറത്തടുപ്പിലാണ് സാധാരണ അരി വയ്ക്കാറുള്ളത്. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് വിറകേ കൊണ്ടുപോന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ കൊണ്ടുവന്ന വിറകൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുക്കറിലിട്ടത്. ഇനി പോയി വിറക് എടുത്തുകൊണ്ട് വരണം. അതുകൊണ്ട് ഗ്യാസിലാണ് അരി വയ്ക്കുന്നത്. അപ്പോൾ ചോറ് വെന്ത് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് അടച്ചിടണം. അപ്പം നമുക്കിവിടെ ദോശ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറും ചമ്മന്തിക്കറിയും ഉണ്ടാക്കണം. അപ്പോൾ ദേ നമ്മുടെ കറികളിവിടെ റെഡിയായിട്ടുണ്ട്. ഒന്നിൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചിട്ടില്ല. സാമ്പാറിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ സാമ്പാറിൽ മല്ലിയില ഇടുന്നത് വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. സാമ്പാറുള്ളതുകൊണ്ട് ഞാൻ വെള്ള ചമ്മന്തിക്കറിയാണ് ഉണ്ടാക്കിയത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കരുത് കേട്ടോ. എപ്പോഴും പറയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേ. അപ്പോൾ ഇന്ന് 2024 തുടക്കമായിരുന്നല്ലേ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു 2024 തുടക്കം? എല്ലാവരും നന്നായിട്ട് ഘോഷിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു ന്യൂ ഇയറൊക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഒരിക്കൽ കൂടി. ഈ ഗ്ലോബിൽ കിടക്കുന്ന ഫിഷ് ഇത് ഫൈറ്റർ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. നമ്മൾ നേരത്തെ ഗപ്പിയാണ് ഇട്ടിരുന്നത്, അത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളിത് ഫൈറ്ററിനെ വാങ്ങിച്ചിട്ടതാണ്. അതിൻ്റെ പേര് ഫൈറ്റർ എന്ന് വന്നത് വേറെ മീനൊന്നും അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ മീനിന് അങ്ങനെ പേര് വന്നത്. അപ്പോൾ ദേ നമ്മുടെ ചോറ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിക്ക് കിട്ടിയത് ചെമ്മീനായിരുന്നേ. ചെമ്മീൻ്റെ കൂടെ തക്കാളി ഇട്ട് അരച്ചു കൂട്ടാനാണ് ഞാൻ അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അരച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി അത് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് വറ താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ തക്കാളി ഇട്ട് ചെമ്മീൻ വെച്ചെന്നാൽ.
ഇവിടെ മക്കൾക്ക് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കറി വെക്കുന്നത്. പിന്നെ നമുക്ക് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മുളകിൽ പൊള്ളിച്ചാണ് എടുത്തത്. ഒന്നിൻ്റെ റെസിപ്പി ചെയ്യാതിരുന്നതേ ഫോണിന് തീരെ ചാർജ് കുറവായിരുന്നു കേട്ടോ, കുത്തിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ചെയ്ത് കറികളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് പകുതി ഒരു 30 ചാർജ് കയറിയപ്പോൾ ഓടിക്കൊണ്ടുവന്ന് എടുത്താണ് കേട്ടോ. കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് ഈ അഭ്യാസമൊക്കെ കേട്ടോ, ട്രൈപ്പോഡിലൊന്നും ഞാൻ വെച്ചില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ചാർജ് വെച്ചിട്ട് ഞാൻ ആ കറികളൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബീട്രൂട്ട് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് ഞാനിങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടി സവോളയൊക്കെ ഇട്ട് ഒന്ന് മെഴുക്ക് പുരട്ടിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കറികളൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞല്ലോ ചാർജ് കുറവായിരുന്നു. പിന്നെ കുത്തിയിട്ട് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ വിശേഷങ്ങൾ കുറച്ചെടുത്തിട്ടുണ്ടേ. ചാർജ് എല്ലാം ഫുള്ളായി കയറിയതിന് ശേഷം ഞാൻ വൈകുന്നേരത്ത് ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങിയായിരുന്നു. നമ്മുടെ മുറ്റത്ത് നമ്മുടെ ചാമ്പ മരത്തിൻ്റെ ചുവട്ടിലോട്ട് പോയി അവിടെ നിന്ന് കുറച്ച് വീഡിയോ എടുത്താണ് കേട്ടോ. ഇത് നമ്മുടെ ചാമ്പയ്ക്കയാണ്, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പഴുത്തതൊക്കെ നമ്മൾ പറിച്ചു കേട്ടോ. തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിമാരൊക്കെ വന്ന് പറിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇത് തുളസിത്തറയുടെ ഇപ്പുറേ കാണുന്നത് ക്ലോവിമരാണ് കേട്ടോ. ക്ലോവിക്കയൊക്കെ നന്നായിട്ട് പഴുത്ത് കിടപ്പുണ്ട്. ഇത് ഉപ്പിലിടാനും അച്ചാറിടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഉപ്പിലിട്ടതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടില്ലേ. ഇവിടെ ക്ലോവിക്ക എന്നാണ് കേട്ടോ ഇനി പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേരെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നേക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ ക്ലോവിക്കൊക്കെ ഒന്ന് പറിച്ചെടുക്കട്ടെ. നമുക്ക് ഒന്നെങ്കിൽ ഉപ്പിലിടാം, അല്ലെങ്കിൽ അച്ചാറിടാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാമേ. ടാറ്റാ.